അടൂരിൽ കാർ ലോറിയിലിടിച്ച് സ്കൂൾ ടീച്ചറും ബസ് ഡ്രൈവറും മരിച്ച സംഭവത്തിൽ ദുരൂഹത ഒഴിയുന്നില്ല. അപകടത്തിൽ കാർ ബ്രേക്ക് ചെയ്ത പാടുകളൊന്നുമില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ കണ്ടെത്തി. അപകടമുണ്ടായ സ്ഥലത്ത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് കാർ ബ്രേക്ക് ചെയ്ത പാടുകൾ ഒന്നുമില്ലെന്ന് കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാത്രി പത്ത് നാൽപ്പത്തഞ്ചിനാണ് തുമ്പമൺ നോർത്ത് ഹൈസ്കൂളിലെ അധ്യാപികയായ നൂറനാട് മറ്റപ്പള്ളി സുശീന്ദ്രൻ വീട്ടിൽ അനുജ രവീന്ദ്രനും സ്വകാര്യ ബസ് ഡ്രൈവർ ചാരുമൂട് ഹാഷിം വില്ലയിൽ മുഹമ്മദ് ഹാഷിമും എന്നിവർ സഞ്ചരിച്ച കാർ ലോറിയിലിടിച്ച് ഇരുവരും മരിച്ചത്. അനുജയും ഹാഷിമും തമ്മിൽ ഒരു വർഷത്തിലധികമായി പരിചയമുണ്ടായിരുന്നുവെന്നാണ് സൂചന. കാറിന്റെ മുൻസീറ്റിലായിരുന്നു ഹാഷിം കിടന്നിരുന്നത്. അനുജ പുറകിലെ സീറ്റിലായിരുന്നു കിടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. രക്ഷാപ്രവർത്തനം നടത്തിയവരാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. കാറിന്റെ മുൻസീറ്റിൽ ഇരുന്ന അനുജ ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് പിന്നിലേക്ക് വീണതാകാമെന്നാണ് റിപ്പോർട്ടുകൾ. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും അനുജ മരിച്ചിരുന്നു. അപകടത്തിൽപ്പെട്ട കാർ മുഹമ്മദ് ഹാഷിം വാങ്ങിയത് രണ്ട് മാസം മുമ്പാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പഴയ അടൂർ രജിസ്ട്രേഷനിലുള്ള ഈ കാറിൽ എയർബാഗോ ആധുനിക സുരക്ഷാ സംവിധാനങ്ങളോ ഉണ്ടായിരുന്നില്ലെന്നും വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. അപകടത്തെപ്പറ്റി ലോറി ഡ്രൈവർ റംസാനും മകനും സഹായിയുമായ ഷാറുഖും പറയുന്നത് ഇങ്ങനെ: ഒരു വലിയ ശബ്ദമാണ് ആദ്യം കേട്ടത്. മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് ലോറി ഓടിക്കൊണ്ടിരുന്നതെന്നും ഒന്നും മനസ്സിലായിരുന്നില്ല. ലോറിയിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് ഒരു കാർ തകർന്നു കിടക്കുന്നത് കണ്ടതെന്നും ഷാറുഖ് പറയുന്നു. കോട്ടയത്ത് നിന്നും ശിവകാശിക്ക് പോയതായിരുന്നു ഹരിയാന സ്വദേശികളായ ഷാറുഖും പിതാവ് റംസാനും. എന്നാൽ ഇതോടൊപ്പം പെട്ടെന്ന് ഒരു കാർ ട്രാവലിന് കുറുകെ വെച്ചുവെന്നും ഡ്രൈവിങ്ങിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നാണ് ആദ്യം കരുതിയതെന്നും അനുജയെ ഹാഷിം വിളിച്ചിറക്കി കൊണ്ടുപോയ ട്രാവലറിലെ ഡ്രൈവറും അധ്യാപകരും പറയുന്നു. കൊട്ടാരക്കരയ്ക്ക് മുമ്പ് ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച ശേഷമാണ് വാഹനം അടൂർ ഭാഗത്തേക്ക് വന്നത്. കുളക്കട ജംഗ്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കാർ പെട്ടെന്ന് ട്രാവലിന് കുറുകെ വെച്ചു. ആദ്യം കരുതിയത് ഡ്രൈവിങ്ങിൽ എന്തെങ്കിലും തെറ്റ് വന്നത് കാരണം കാറുകാരന് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായി കാണും എന്നാണ്. പക്ഷേ കാർ നിർത്തി ഒരാൾ കാറിൽ നിന്നിറങ്ങി ഏറ്റവും മുൻപിൽ ഇടതുഭാഗത്തിരുന്ന അനുജയോട് ഇറങ്ങി വാടി എന്ന് പറഞ്ഞുവെന്നും ആദ്യം അനുജ ഒന്ന് പകച്ചുവെന്നും ഹാഷിം വീണ്ടും വാഹനത്തിനടുത്തെത്തിയപ്പോൾ സമീപമിരുന്ന അധ്യാപികയോട് അനുജൻ വിഷ്ണുവാണോ എന്ന് പറഞ്ഞ് ട്രാവലറിൽ നിന്ന് ഇറങ്ങി ഹാഷിമിനൊപ്പം കാറിൽ പോയി എന്നും അധ്യാപകർ പറയുന്നു. ഹാഷിം കാർ മുന്നോട്ട് എടുത്തത് തന്നെ അമിത വേഗതയിലായിരുന്നുവെന്നും നിമിഷനേരം കൊണ്ട് കാർ കൺമുന്നിൽ നിന്ന് മറഞ്ഞതായും ട്രാവലറിൽ യാത്ര ചെയ്തവരും ഡ്രൈവറും പറയുന്നു. എന്നാൽ ഇതോടൊപ്പം കാർ ലോറിയിലേക്ക് മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയതാണെന്ന് സ്ഥിരീകരിച്ച് ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് വിഭാഗം കാർ അമിത വേഗതയിലായിരുന്നുവെന്നും ബ്രേക്കിടാൻ ശ്രമിച്ചില്ലെന്നും അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ലെന്നും ലോറിയിലെ ക്രാഷ് ബാരിയറും അപകടത്തിന്റെ ആഘാതം കൂട്ടിയെന്നും എം വി ഡി റിപ്പോർട്ട് പറയുന്നു. തെറ്റായ ദിശയിൽ നിന്നുമാണ് കാർ ലോറിയിൽ ഇടിച്ചു കയറിയത് എന്ന് ഉൾപ്പെടെ വ്യക്തമാകുന്ന റിപ്പോർട്ട് ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് വിഭാഗം ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കൈമാറി. ഇതോടെ ലോറി ഡ്രൈവറെ കേസിൽ നിന്ന് ഒഴിവാക്കി. കണ്ടെയ്നർ ലോറി ഡ്രൈവർ വടക്കേ ഇന്ത്യക്കാരനായ റംസാനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തിരുന്നു. എന്നാൽ എം വി ഡിയുടെ കണ്ടെത്തലോടെ ലോറി ഡ്രൈവർക്കെതിരെ ചുമത്തിയ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഒഴിവാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. അമിത വേഗതയിൽ മനഃപൂർവ്വം കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതാണെന്ന സ്ഥിരീകരണം വന്നതോടെയാണ് ലോറി ഡ്രൈവറെ കേസിൽ നിന്ന് ഒഴിവാക്കിയത്. അതേസമയം മരണത്തിലേക്ക് കാർ ഓടിച്ചു കയറ്റാൻ ഹാഷിമിനെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് കണ്ടെത്താനുള്ള വിശദമായ അന്വേഷണത്തിലാണ് അടൂർ പോലീസ്. അനുജയെ കൊലപ്പെടുത്തി ഹാഷിം ജീവനൊടുക്കിയതാണോ അതോ ഇരുവരും തീരുമാനമെടുത്ത് ആത്മഹത്യ ചെയ്തതാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഈ പരിശോധനകൾ പൂർത്തിയായെങ്കിൽ മാത്രമേ കൂടുതൽ തെളിവുകൾ പുറത്തുവരികയുള്ളൂ. News desk Youtalk.